ഉം ഇപ്പൊ വന്നു കഴിഞ്ഞാൽ അസ്തമയം കാണിച്ചു തരാം. ഞാൻ പോരാ, ഞാനിപ്പോൾ കടാപ്പുറത്തുള്ളത് കണ്ടോ? കടാപ്പുറം കടാപ്പുറം. ഇതെവിടെയാടാ? പുതുവൈപ്പ്. പുതുവൈപ്പിലെ കടാപ്പുറത്ത് വന്നേക്കാണ്. കടാപ്പുറത്ത് വന്നിട്ട് നിൽക്കുവാണ്. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ വന്നാൽ കാണാം. അയ്യോ, അവിടെ മറ്റേ കന്യാസ്ത്രീകൾ കിളമ്പ മറ്റേ മറ്റേ കൊക്ക് സന്യാസ്ത്രീകളല്ല, കന്യാസ്ത്രീകൾ.
ഞാൻ ആദ്യം വരികയായിരുന്നു സന്യാസ്ത്രീകൾ.
ഉം വരും, നോക്കാം. വന്നാൽ കാണിച്ചു കൊടുക്കാം. വാ മക്കളെ വാ. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കടലിലെ ഒരു സൂര്യാസ്തമയം കാണിച്ചു തരാം. എവറിബഡീസ് ഷാഡോ തിരക്ക് കുറവുണ്ടെന്ന്. ഇത് ഇവിടെ മറ്റേ പുതുവൈപ്പാണ്, എറണാകുളത്ത് പുതുവൈപ്പ് ബീച്ച്. എങ്ങണ്ട്? അഞ്ച് മിനിറ്റ് കാണിച്ചു തരാം. അഞ്ച് മിനിറ്റിനുള്ളിൽ വരുന്നവരൊക്കെ പോയാൽ പോരെ. സൂര്യാസ്തമയം കണ്ടില്ലെന്ന് പറയണ്ട, കണ്ടു സൂര്യാസ്തമയം. ഷാഡോ മോനെ, ഓഹോ, വൈബ് വൈബ്. അതെ അതെ, ഇന്ന് കടപ്പുറം മീൻ അടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് ഇവിടെ പുതുവൈപ്പിൻ്റെ അവിടെ. അപ്പോൾ എന്തായാലും സൂര്യാസ്തമയം കണ്ടിട്ടില്ല, അപ്പോൾ അതൊന്ന് കാണാൻ വിചാരിച്ചു കൊണ്ട് പോകുന്നു. ഏത് ഗഡൽ ഇത്? പുതുവൈപ്പടാ, പുതുവൈപ്പ്. ഒന്നുമില്ല, പ്രശ്നം തിരക്ക് കുറവാ. ബാ ചുമ്മാ. അവിടുന്ന് ദേ ബോട്ടൊക്കെ വരുന്നുണ്ട് ആ ഭാഗത്തുനിന്ന്. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ദേ ആ ഭാഗത്തുനിന്ന് ബോട്ട് വരുന്നുണ്ടോ? Good evening Faizy, good evening, good evening. കണ്ടാ ബോട്ട് വരുന്നുണ്ടോ? ഇതിരാ നോക്ക്. പുതുവൈപ്പായിരുന്നു. അതാടാ പുതുവൈപ്പ്. ആരൊക്കെ ഉണ്ട്? ഞങ്ങൾ രണ്ടെണ്ണം കൂടെ ഉള്ളു, വേറെ ആര് വേണ്ട. പിന്നെ അവിടെ അങ്ങ് അകലെ അകലേക്ക് പോവുകയാണെങ്കിൽ കുറേ കന്യാസ്ത്രീകളൊക്കെ കുളിക്കുന്നുണ്ട് കുളിക്കുന്നുണ്ട് മറ്റേ കടലാണ് വന്നിട്ടുണ്ട്. ഇതേ കണ്ട. പിന്നെ കുറേ പട്ടികള്, പൂച്ചകള്, എന്തോരം ആൾക്കാരാണ്. ആടാ പുതുവൈപ്പ് പുതുവൈപ്പ്. ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് പറഞ്ഞിട്ടുണ്ട് തിരിച്ചു. പിന്നെ മറ്റേ കെ എസ് ആർ ടി സിയിൽ എന്താ സഞ്ചാരം എന്താ പറഞ്ഞ ആ ഉല്ലാസ യാത്ര, ആ ടീമുകളും വന്നിട്ടുണ്ട്. അപ്പൊ കടപ്പുറത്തോട്ട് ഇങ്ങനെ ചുമ്മാ കണ്ട് പോന്നതാ. അപ്പൊ നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് ഞാൻ കാണിച്ചു തരാൻ കുറച്ച് ഇറങ്ങിയതാ. വന്നു കഴിഞ്ഞാൽ നൈസായിട്ട് കാണാം. ഇത് കണ്ടോ, കപ്പലണ്ടി ഉണ്ടോ പൊളിക്കാൻ? കപ്പലണ്ടി ഒന്നുമില്ല ഇവിടെ. കപ്പലണ്ടിക്കാരെ കാണാൻ, കപ്പലണ്ടിക്കാരനെ ഹി ഹേ.
കണ്ടോ, ഇത്രേ ഉള്ളൂ. പക്ഷെ ഇന്നലെ ഇന്നുകൂടി നല്ല ഷോപ്പുണ്ടായിരുന്നു അല്ലേ? ഇന്ന് പക്ഷേ കുറവാ. ഇന്നലെ ഇതിൽ നല്ല ഷോപ്പായിരുന്നു. Thank you, thank you, welcome, welcome. ഏ സൺസെറ്റ് ഉഷാറല്ലേ, ഉഷാറല്ലേ? സൺസെറ്റ്, കടല്, നല്ല കാറ്റുണ്ട്. ആ ബോട്ടൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ മീൻ പിടിച്ച് വരുന്ന കാര്യങ്ങളായിരിക്കും. ഇതേ കണ്ട, നല്ല ഡിസ്റ്റൻസ് ഉണ്ടോ വീടിൻ്റെ അവിടെ നിന്ന്? ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? ഒരു പതിനഞ്ച്, പതിനഞ്ചല്ല, ഒരു പത്ത് പതിനാറ് കിലോമീറ്റർ. ഉഷാറായിട്ടുണ്ട്. Thank you, thank you, thank you. ഏ കുറേ ഏട്ടന്മാരൊക്കെ ഉണ്ട്. ഇത് ഉല്ലാസയാത്രക്ക് വന്ന ടീമുകളാണ് ഇവരൊക്കെ. ഉല്ലാസയാത്രക്ക് ഒന്നാം നാൾ ഉല്ലാസയാത്ര പോയപ്പോ ഇതേ ഒരു പട്ടം പട്ടം കിടന്ന് കറങ്ങുന്ന കണ്ട, അവിടെ ഒരു ചേട്ടൻ പട്ടം കിടത്തി കറക്കുന്നുണ്ട്. നൈസ്. ഇതാണ്. പിന്നെ ഇവിടെ ന്യൂ ഇയറൊക്കെ ആയിട്ട് കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പക്ഷേ കഴിഞ്ഞു. ഇത് ഇവിടെയൊക്കെ കുറേ പരിപാടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. ഇത് മറ്റേ സാധനം, ആ ലൈറ്റ്, ഇതാ ഇതിനെന്താണ് പറയാ മറ്റേ സാധനത്തിന്? ആ ലൈറ്റ് ഹൗസ്, ലൈറ്റ് ഹൗസ്. ഇതാണ് നമ്മുടെ ലൈറ്റ് ഹൗസ്. അതിൻ്റെ മേലൊരു സാധനം കിടന്ന് കിടക്കണ കണ്ട, കണ്ടില്ലെങ്കിൽ കണ്ട് ഇതേ കണ്ട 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 ഇതാണ് നമ്മുടെ ലൈറ്റ് ഹൗസ്. അങ്ങോട്ട് കയറ്റി വിടില്ലടാ അപ്പോൾ, അതങ്ങോട്ട് പോവാത്ത. പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുറേ കടലിൻ്റെ സാധനങ്ങൾ ഇങ്ങനെ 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 കാണാം. പിന്നെ ഇങ്ങനെ വീണ്ടും കറങ്ങി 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 ഇറങ്ങി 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 ദേ ഇവിടെ വരുത്തും. ദേ സൂര്യൻ്റെ അസ്തമയം ഏകദേശം എത്താറായിട്ടുണ്ട്. അതെന്താ അവിടെ എന്താ സംഭവം കറക്റ്റ് അറിഞ്ഞുകൂടാ. ഈ പിള്ളേരൊക്കെ വന്നിട്ട് ഈ വെള്ളടി പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം തോന്നുന്നുണ്ട്.
അത് മൂടിപ്പോവും മേഘം.
ഉം ദേ പോവാറായി, കഴിയാറായി. ഇനി കുറച്ച് നേരം കൂടെ ഉള്ളു.
ആ സമയമില്ല, മേഘത്തിൽ മൂടി.
ഉം ഉം മേഘം മൂടിപ്പോവാണ്, മേഘം മേഘം.
മേഘം.
ദേ കപ്പലണ്ടി ചേട്ടൻ പോകുന്നു. ജില്ലയിൽ വെച്ചിരുന്ന കപ്പലണ്ടി ചേട്ടൻ ഇതാ കണ്ട, കപ്പലണ്ടി ചേട്ടനും വന്നിട്ടുണ്ട്. പിന്നെ അതൊരു പഗ്ഗുകുട്ടൻ പോകുന്നുണ്ടായിരുന്നു കണ്ട, പഗ്ഗുകുട്ടൻ. Hi sunset sunset. ഏ കടലല്ലേ കാണുന്നത്, കടലമ്മേ. വേറെ ആരുമില്ലേ സൺസെറ്റ് കാണാൻ? ഞാൻ മാത്രമേ ഉള്ളൂ, നീ മാത്രമേ ഉള്ളൂ, വേറെ ആരും കാണാനില്ല. എനിക്ക് തോന്നുന്നു നോട്ടിഫിക്കേഷൻ കുറേ ആൾക്കാർക്കൊന്നും വരുന്നില്ലടാ. അനക്കെന്തായാലും ഭാഗ്യമുണ്ട്. പിന്നെ അവിടെയൊക്കെ കുറേ ആൾക്കാർ, കടല് കടല് കടല്.
കാണാൻ.
കണ്ടാ ഇപ്പൊ നല്ലൊരു രസമുള്ള സീനല്ലേ അത്. ആ സൺസെറ്റിന്റെ അടിയിൽ കൂടെ കപ്പല കപ്പലണ്ടിയുടെ ആൾക്കാർ പോകുന്നു. എനിക്ക് എനിക്ക് വന്നു എനിക്ക് വന്നു അതല്ലേ വന്ന് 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 ദേ കണ്ട കണ്ട ആ മേഘത്തിലോട്ട് മാഞ്ഞ് മാഞ്ഞ് പോന്നു. എടാ അതിൻ്റെ ഒരു വീട് എടുക്കടാ. ഉം മാഞ്ഞ് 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 പോകുന്നുണ്ട്.
സൺസെറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ പേടിക്കാണല്ലേ.
ഉം
സൺസെറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കെട്ടിക്കൂടെ.
അത് സൺസെറ്റ് അല്ല, പക്ഷെ അത് താന്ന് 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 പോകുന്നുണ്ട്. ഉണ്ടാ പൊളിയല്ലേ? പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാത്ത പറഞ്ഞാൽ അവിടെയൊക്കെ നിറച്ച ആൾക്കാരാ. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ നിറച്ച ആൾക്കാരുണ്ട്. ഇവിടെ കുറേ ചേട്ടന്മാരും ചേച്ചിമാരും പിള്ളേരും പഗ്ഗന്തി. ആ
കടലിറങ്ങിയിട്ട് ഇറങ്ങിട്ട്
ഉം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ആ കുറച്ചുകൂടി കഴിയുമ്പത്തേനും വരും. ഇതേ ആ ഒരു മേഘത്തിൻ്റെ ഉള്ളിലോട്ട് പോയി അത്. പിന്നെ കടലും ഭയങ്കരമായിട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. ദേ ഇതൊക്കെ എവിടെ നിന്നായിരിക്കും ടീമൊക്കെ അല്ലേ? താനി ബീച്ച്, അവിടെ ആള് കുറവാ, നല്ല പീസ്ഫുള്ളാണ്. ഇവിടെ ഇപ്പോഴാണ് കുറച്ച് ആള് കുറവ്. ചില സമയത്തൊക്കെ ആൾക്കാരായിരിക്കും ഈവനിങ് ടൈമിലൊക്കെ. ഉള്ളതെല്ലാം കൊള്ളാം. ബീച്ചിലൊക്കെ ഉം കണ്ട കണ്ട ദേ ചെറിയ ബോട്ട് ഇങ്ങനെ പോകുന്നു. ലൈവ് കഴിഞ്ഞ് നിർത്തി കഴിഞ്ഞതിൻ്റെ ശേഷമായിരിക്കും സകലെണ്ണം അയ്യോ സൺസെറ്റേ സൺസെറ്റേ എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ അവനെ ഞാൻ സെറ്റ് ഞാൻ ഇടിച്ച് തകർക്കും. ഇതിപ്പോൾ കാണാൻ ഭാഗ്യം അനക്കാവുള്ളൂ. പിന്നെ ഷാഡോ വന്നിട്ടുണ്ടായിരുന്നു, ഷാഡോനും കാണാൻ പറ്റി. ബാക്കി എല്ലാ ഐറ്റങ്ങളും എവിടെയാണാവോ? അയ നല്ല ചോപ്പായല്ലേ? റൊമ്പ ഹൊയ് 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 ഹൊയ്. ഏതാണ് നിമിഷങ്ങൾക്കകം അതൊന്നുകൂടി ഇതായിട്ട് വരും. അതങ്ങോട്ടാണ് അടുപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു ബോട്ട് അടുപ്പിക്കില്ലേ
ഇവിടെ എന്തിനു പോക്കെടുക്കുന്നു?
മീൻ്റെ ആൾക്കാര്? അതവിടെ ഒന്ന് കടല്, കടലമ്മ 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 കരഞ്ഞല്ലേ കെട്ടത് കണ്ണീരമ്മ കൺ. ആ ഗോഡ് മോനെ, മൂന്നാമത്തെ ലൈക്ക്. ഉം അതന്നെ, വഴി തെറ്റിപ്പോലെ ആരും ഈ വഴി വരുന്നില്ലല്ലോ. ഞാൻ പോകുക ബായെന്ന്. പോടാ പോടാ, പോയി കറങ്ങാ. ഞാൻ എന്തായാലും ഒരു ഒന്നുകൂടി താവുന്ന വഴി ഉണ്ടാവും. ആ കൊച്ചർക്കാക്ക് ദേ നല്ല ചുവപ്പായി, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സൺസെറ്റ് കണ്ടിട്ട് പോടാ. ആന്റി ഇവിടെ നില്ലേ, എനിക്ക് വേറെ പണിയുണ്ട്. ഹായ് നെസുക്കോ. ഇനി സൺസെറ്റ് കണ്ടില്ല എന്നൊന്നും പറയരുത്. സൺസെറ്റൊക്കെ നമ്മളിവിടെ കണ്ടു. കണ്ട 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 ഇനി കണ്ടില്ലേ കണ്ടേ. ഇവിടെ എന്തുവാ ദേ ഇങ്ങനെ സൂം ചെയ്ത് കണ്ട, അതൊന്നുകൂടി ഇറങ്ങി വരുന്നുണ്ട് കണ്ടോ. ഇപ്പൊ ഇന്നലത്തെ അതേ ഷോപ്പ് കിട്ടിയില്ലേ? ഇൻസ്റ്റ റീല് കാണണം, സ്റ്റോറി ഇടണം, വെരി ബിസി. ഓ എൻ്റെ ഗോഡേ. ഓൻ ഇൻസ്റ്റയില് ഞാൻ ഈ നേരത്തെ എല്ലാ പണിക്ക് ഇറങ്ങുന്ന കുരുപ്പ് പണിയെല്ലാം ഒതുക്കി ഞാൻ ഇരിക്കുവാന്ന് പറയുന്നുണ്ട്. അതാണ് ഗുഡ് ഗുഡ്. ഇതാണ് നമ്മളിവിടുത്തെ മുനമ്പെന്ന് പറയുന്നത്. ഇതിന്റെ സ്ഥലം കാണുന്നില്ല. ആ പുതുവൈപ്പ് പുതുവൈപ്പ് പുതുവൈപ്പിലെ സൺസെറ്റ്. പിന്നെ അതേ പോകുന്ന കണ്ട ബോട്ടുകൾ ബോട്ടുകൾ മീൻ ബോട്ടുകൾ. കുറേ കുറേ ആൾക്കാരുണ്ട് ഇപ്രാവശ്യം.
ടൈം ആവുന്നല്ലേ.
ഉം കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് ഒരുപാട് ആൾക്കാർ വരും. ബീച്ചിന്റെ പേരാണ് പറഞ്ഞത്. ആ ബീച്ചിന്റെ പേരാ പറഞ്ഞത്, പുതുവൈപ്പ്, പുതുവൈപ്പ് ബീച്ച്, എറണാകുളത്ത്. എറണാകുളമല്ല, കൊച്ചി. ഇത് ഒന്നുകൂടി ആ മേഘത്തിൽ നിന്ന് ഇറങ്ങി വന്നവൻ കണ്ടാ, നൈസല്ലേ? നീ കണ്ടില്ല എന്നൊന്നും പറയരുത്. നല്ലൊരു സൺസെറ്റാണ്. ഓ നല്ല കളറും ഉണ്ട്. ഓയ് സായി, സായി മുന്നേ നീ കണ്ടില്ല കണ്ടില്ല എന്ന് പറയരുത്. ഇതേ ഇതാണ് നമ്മൾ, അതായത് ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട് അടിപൊളിയായിട്ട്. പിന്നെ നൈസ് സായി മോനെ, ഇതാണ് മോനെ സൺസെറ്റ്, നമ്മളിവിടുത്തെ പുതുവൈപ്പ് സൺസെറ്റ്. നേരത്തെ മഞ്ഞ് മൂടി നല്ലോണം, ഇപ്പൊ ഒന്നുകൂടിയും കളറായി.
എടാ ഇതില് ഇതിൻ്റെ ഒരു ഫോട്ടോ എടുക്ക്. അതായത് ആ ആ സണ്ണിൻ്റെ തലയിലെ മേലേക്ക് ഇങ്ങനെ വരുന്ന പോലത്തെ ഒരു സാധനം കിട്ടുമോ നോക്ക്. അതിൻ്റെ റിഫ്ലക്ഷൻ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അതെ, അതിൻ്റെ റിഫ്ലക്ഷനൊക്കെ നല്ല രസമുണ്ട്. കിട്ടുണ്ടോ എടാ? ഇത് അയ്യോ, ഇത് എറണാകുളത്ത് പുതുവൈപ്പ്, പുതുവൈപ്പടാ, പുതുവൈപ്പ് ബീച്ച്. മറ്റേ മറ്റേ സാധനത്തിലെടുത്താടാ. ആ പി പി പിയിൽ മറന്ന് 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 പോകുന്നു. സ്റ്റാൻ ഒന്ന് വന്നായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു പറയുന്നുണ്ട്. സ്റ്റാൻ കൊച്ചിയാണല്ലേ? അതെ അതെ, കൊച്ചിയാണ് കൊച്ചിയാണ്. ആ പഹന്മാരെ അവിടെ നിന്ന് മാറ്റാൻ പറ്റിയായിരുന്നില്ലല്ലേ? കൊച്ചിയാടാ, കൊച്ചി കൊച്ചി. രണ്ട് കണ്ടാടാ. ചേച്ചിയില്ലേ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ കൊച്ചിയാണ് മോനെ, കൊച്ചി കൊച്ചി. ഇത് കണ്ട കുറച്ച് സമയത്തിനുള്ളിൽ ഏകദേശം അവനെന്ത് തീരും. സമയം കറക്റ്റ് ആറ് മണിയാ, ആറ് അഞ്ച്. കൊച്ചിയിൽ പുതുവൈപ്പ് ആള് കുറവാടാ ഇപ്രാവശ്യം. മറ്റേ കുറേ ആളുണ്ടായിരുന്നു, അപ്പോൾ ആള് കുറവാണ്. നൈറ്റ് ലൈവ് ഉണ്ടാവും, നൈറ്റ് ലൈവ് ഉണ്ടാവും. ഞാൻ ഇവിടുന്ന് ഇനി മീനൊക്കെ വാങ്ങിച്ച് പോയി സെറ്റാക്കണം. നൈറ്റ് ഒരു ഒമ്പതരക്കെ ആകുമ്പോൾ ലൈവിൽ വരാം. അപ്പം എന്നാ ശരി, ബാക്കി നമുക്ക് നൈറ്റ് കാണാം. ഓക്കെ, മൺഡേ അല്ലേ പൈസ, അതാവും ആൾ കുറവ്, ഹോളിഡേ ഒക്കെ അല്ലേ, വന്നാൽ സെറ്റായിരിക്കും എന്ന് പറയുന്നുണ്ട്. യെസ്, ഓക്കെ ഓക്കെ, നമുക്ക് ഏതെങ്കിലും ഒരു ഹോളിഡേ വന്നിട്ട് നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ഓക്കേടാ, നൈറ്റ് ലൈവിൽ കാണാം കേട്ടോ. Bye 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 bye. അപ്പോൾ നമുക്ക് നൈറ്റ് ലൈവിൽ കാണാം. അപ്പോൾ okay, bye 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 bye.